നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജലജയും ജാനകിയും അനാമികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജലജ പറഞ്ഞു, ഏട്ടത്തിയൊക്കെ കള്ളത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ ആ കള്ളത്തരം നമുക്ക് പൊളിച്ചെടുക്കണ്ടേന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ. ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇന്നത്തോടു കൂടി കാര്യത്തിൽ തീരുമാനമാക്കണം. അല്ല, അവള് പൂജ ചെയ്യാൻ പൂജാമുറിയിലേക്ക് കയറിയോന്ന് ചോദിക്കണം. കയറിയിട്ടുണ്ട്. അവള് കയറിയെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഇത് തന്നെ പറ്റിയ അവസരം. അവളുടെ പൂജയൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നടക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാന്ന് പറയണം. നമ്മളോട് ചതി ചെയ്തിട്ട് അങ്ങനെ ആരും ഇവിടെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി വാഴണ്ടാന്ന് പറയണം. അത് കേട്ടപ്പം അനാമിക പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്ര ഇതൊക്കെയായി ഇതുവരെ ആയിട്ടും അഭിയേട്ടന് ഒരു നല്ല സ്ഥാനം കമ്പനി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും അനാമിക. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, അത് ശരി തന്നെയാ. അല്ല, അനിയേക്കാളും കഴിവുള്ളവനല്ലേ അഭിയേട്ടന്, എന്നിട്ട് ഏതെങ്കിലും ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകിക്ക് ഇഷ്ടപ്പെട്ടില്ല. ജാനകി പറഞ്ഞു, അതെന്താ അനാമിക നീ അങ്ങനെ പറഞ്ഞേ? അനി മിടുക്കനാണ്, അവൻ കള്ളത്തരമൊന്നും ചെയ്യാറൊന്നും ഇല്ലെന്ന് പറയണം. കള്ളത്തരം ചെയ്യാറില്ല പോലും. ഇതാരോടാ ജാനകി നീ പറയണെന്ന് ജലജ ചോദിക്കുക. ഈ പറയുന്ന എന്റെ മോൻ എന്തോ വലിയ കള്ളത്തരം ചെയ്ത പോലെയാണല്ലോ നിന്റെയൊക്കെ പറച്ചില്. അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അബീനേക്കാളും കൂടുതൽ കള്ളത്തരം ചെയ്ത ആളൊക്കെ ഇവിടെയുണ്ട്, അറിയാലോ, ആദർശ്. എന്നിട്ട് പോലും അവനെതിരായിട്ടും ആ കമ്പനിയുടെ MD സ്ഥാനത്ത് നിന്ന് അച്ഛൻ മാറ്റിയിട്ടില്ല. MD സ്ഥാനത്ത് ഇപ്പോഴും അവൻ തന്നെയാ. ജയേട്ടൻ ആ സ്ഥാനം കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോഴും അവനെ ആ സ്ഥാനത്ത് തന്നെ വെച്ച് വാഴിച്ചോണ്ടിരിക്കുവല്ലേ. അതുകൊണ്ട് എന്താ കാര്യം? ഇപ്പം നമ്മളൊന്നും ഒന്നും അല്ലാതായി തീർന്നില്ലേ? ഇനിയിപ്പം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് പോരടിച്ചിട്ട് കാര്യമില്ല. ഇവിടെ നമ്മൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ആരാന്നറിയാലോ, ഏട്ടത്തിയാണ്. ഏട്ടത്തി ഇങ്ങനെ ഒരു കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ ആ നമുക്ക് കയ്യോടെ ഇന്ന് പൊളിച്ചെടുക്കണമെന്ന് പറയാം. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം മുത്തശ്ശിയും ദേവേനയും നയനയും ഉണ്ടായിരുന്നു. അപ്പം നയന വിഘ്നേശിന്റെ മുന്നിൽ ഇങ്ങനെ പൂജകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് മറ്റൊരു മൂന്നുപേരും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്, ജലജയും ജാനകിയും അനാമയും കൂടെ. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ജലജ ചോദിച്ചു, ആ പൂജകളൊക്കെ കഴിഞ്ഞാലല്ലേ, പക്ഷെ ഇതൊക്കെ ചെയ്യാനായിട്ട് ഇവൾക്ക് എന്ത് യോഗ്യതയുള്ളതെന്ന് ചോദിക്കണം. പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, നീ എന്താ ജലജ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കണം. അല്ല, ഇവൾക്ക് അത് ചെയ്യാനുള്ള ഒരു ഇതുമില്ലെന്നാ പറഞ്ഞേ. കള്ളത്തരങ്ങൾ കാണിക്കുന്നവർക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ദേവേനെ ചോദിച്ചു, അല്ല നയന എന്ത് കള്ളത്തരം ചെയ്തെന്നാ ജലജ നീ പറയണെന്ന് ചോദിക്കാം. ഓ, ഏട്ടത്തിക്കൊന്നും അറിയത്തില്ലല്ലേ? ഏട്ടത്തിക്കല്ലേലും പണ്ട് മുതലൊന്നും അറിയത്തില്ലോ. പൂച്ച കണ്ണടിച്ച് പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആരും അറിയില്ലെന്നാ വിചാരം. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, നീ എന്തൊക്കെ ജലജയെ പറയണെന്ന് ചോദിക്കണം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അല്ല അമ്മയ്ക്കറിയാലോ, നമ്മള് എപ്പോഴും സത്യസന്ധമായിട്ട് വേണം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന സമയത്ത് അങ്ങനെ തന്നെ ആയിരിക്കണം. ജലജ പറഞ്ഞു, അതീ കുടുംബത്തിൽ ഉണ്ടാന്ന് എനിക്ക് തോന്നില്ല. കാരണം ഇവിടെ ഒരു രഹസ്യങ്ങളുടെ ഒരു നിലവറ തന്നെയാണല്ലോ ഇവിടെ എല്ലാവരും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കള്ളത്തരങ്ങളുടെ ഒരു കൂമ്പാരമാണ് എല്ലാവരുടെയും മനസ്സ് നിറയെന്ന് പറയണം.
ദേവയാനി ചോദിച്ചു, നീ ആരുടെ കാര്യം ജലജ പറയുന്നത്? ആരാ കള്ളത്തരം കാണിക്കുമെന്ന് പറയാൻ? ഏട്ടത്തെ തന്നെ വേണം ഇത് ചോദിക്കാനായിട്ട്, ഒന്നും അറിയത്തില്ലാത്ത പോലെ. മുത്തശ്ശി പറഞ്ഞു, ദേ ജലജ, നീ വെറുതെ ഓരോന്ന് അനാവശ്യം പറഞ്ഞു ഉണ്ടാക്കരുത് കേട്ടോ. ഇവിടെ ആരും ഒരു കള്ളത്തരം ആരോടും പറയണൊന്നുമില്ല. വെറുതെ നീ ഇല്ലാക്കഥ ഉണ്ടാക്കി കെട്ടിച്ചമതിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അമ്മ, അമ്മയ്ക്കറിയാലോ നമ്മൾ ഈ പൂജകളൊക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിട്ടാ? ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിട്ടല്ലേ. പണ്ടിവിടെ പറമ്പ് കളിക്കാനായിട്ട് വന്ന ഒരാള് ഇവിടുന്ന് നമ്മുടെ പറമ്പിൽ നിന്ന് അയാൾക്ക് കുറെ സ്വർണങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി. എന്നിട്ടോ അതൊക്കെ എന്തുകൊണ്ടാ കിട്ടിയത്? അത് ഈ കുടുംബത്തിന്റെ ഐശ്വര്യം കൊണ്ടല്ലേ കിട്ടിയിരിക്കുന്നത്. പണ്ട് മുതലേ നമുക്ക് സ്വർണത്തിന് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, നീ എന്തിനാ ജാനകി അതൊക്കെ പറയണെന്ന് ചോദിക്കുക. അല്ല, അങ്ങനെയുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കില് ഇവിടെ ചിലരൊക്കെ വന്നു കയറിയതിന് ശേഷം എന്തെങ്കിലും ഐശ്വര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, നീ ആരെക്കുറിച്ച് എന്തിനെക്കുറിച്ചാ പറയണെന്ന് ചോദിക്കാം. ഓ, ഏട്ടത്തിക്ക് ഇപ്പം മരുമോളെ പറഞ്ഞു കഴിയുമ്പത്തേനും നോകുമല്ലേന്ന് ചോദിക്കണം. ജലജ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ ജാനകി? ഏട്ടത്തി ഇപ്പം മരുമോളെ അത്ര കണ്ട് സ്നേഹിക്കുമല്ലേ എന്ന് ചോദിക്കണം. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ദേ ജലജ, നീ വെറുതെ ഇങ്ങനെ അനാവശ്യം പറയേണ്ട കാര്യമില്ല. ഞാൻ നയനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ മോൻ ആദർശിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ അവളെ സ്നേഹിക്കണമെന്ന് പറയണം. എന്റെ ഏട്ടത്തി എന്തിനാ ഇങ്ങനെ കള്ളത്തരം പറയണേ? വെറുതെ കള്ളത്തരം പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാം. ഓഹോ, അപ്പൊ ഞാനിപ്പൊ കള്ളത്തരം പറഞ്ഞായില്ലേ? ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഇപ്പൊ ഇവിടെ കള്ളത്തരം പറയുന്ന ആരാ എന്താന്നൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാന്ന് പറയണം. അപ്പോഴേക്കും ജലജ നേരെ ദേവേന്റെ അടുത്തേക്ക് വന്നു. അല്ല ഏട്ടത്തി എന്താ പറഞ്ഞേ? ആദർശിന് വേണ്ടിയിട്ടാണോ നയനെ സ്നേഹിക്കണേ? ഉറപ്പാണല്ലോ ഏട്ടത്തിക്കല്ലേ എന്ന് ചോദിക്കുക. അതിനെന്താ, അങ്ങനെ തന്നെ സ്നേഹിക്കണം എന്ന് പറയാം. അന്നാ ഒരു കാര്യം ചെയ്യാ, ഏട്ടത്തി ഇവളുടെ തലയെ തൊട്ട് സത്യം ചെയ്യുക, ആദർശിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇങ്ങനെ ചെയ്യുന്നേന്ന്, ഇവളെ സ്നേഹിക്കണേന്ന്. അത് വിഘ്നേശന്റെ മുന്നിൽ വെച്ച് തന്നെ സത്യം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാലോ. പിന്നെ ഒരു കാര്യമുണ്ട്, കള്ളത്തരം പറഞ്ഞ അതിന്റെ ശിക്ഷ എന്താണെന്ന് അറിയാലോ. അനാമി പറഞ്ഞു, അത് ശരി തന്നെയാ, കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും അതിന്റെ ശിക്ഷ കിട്ടും. അതൊക്കെ താങ്ങാൻ തയ്യാറാണെങ്കിൽ സത്യം ചെയ്തോളാൻ പറയാണ്. മുത്തശ്ശി പറഞ്ഞു, ഇതെന്താ എല്ലാരും കൂടി ഇങ്ങനെ ഒരുമാതിരി ഒന്നാം ക്ലാസ് പിള്ളേരെ പോലെ ഇങ്ങനെ തലയെ തൊട്ട് സത്യം ചെയ്യുക, നിനക്കൊന്നും നാണമില്ലേന്ന് ചോദിക്കണം. ജാനകി പറഞ്ഞു, അതെ നാണം ഞങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ടമ്മേ, പക്ഷെ നാണമില്ലാത്ത ചിലരൊക്കെ ഇവിടെ ഉണ്ട്, അതുകൊണ്ടാ പറയണേ. തലയെ തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞ തലയെ തൊട്ട് സത്യം ചെയ്താൽ മതി, ഞങ്ങൾക്ക് അറിയണമല്ലോ. അല്ല, കള്ളത്തരം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ സത്യം ചെയ്യാൻ എന്തിനു മടിക്കണം, അതിന്റെ ആവശ്യമില്ലോന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, വിഘ്നേശ്വരനെ തൊട്ടാ സത്യം ചെയ്യുമെന്ന് പറയണം. വിഘ്നേശ്വരനെ മനസ്സിൽ വെച്ചാണെങ്കിൽ സത്യം ചെയ്യുമ്പം അതിന് കള്ളത്തരമില്ല, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ലെന്ന് ജലജ പറയണം. പിന്നീട് ജലജ എന്നിട്ട് ദേവനോട് കൈയെടുത്ത് നയനയുടെ തലയിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, ഏട്ടത്തി സത്യം ചെയ്യാൻ പറയണം. ആ സമയം മുത്തശ്ശി പറഞ്ഞു, വേണ്ട ജലജ, ഇത് തീക്കളിയാന്ന് പറയണം. എന്ത് തീക്കളി, ഒരു കളിയില്ല, ഏട്ടത്തിന്റെ മനസ്സ് കള്ളത്തിലുള്ള സത്യം ചെയ്യട്ടെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, ഞാൻ ചെയ്യാമേ, അല്ല ഞാൻ എന്തിനാ ഇനിയിപ്പൊ സത്യങ്ങളൊക്കെ മൂടി വെക്കുന്നേ, ഞാൻ സത്യം ചെയ്യാന്ന് പറയണം. മോളെ അത് പിന്നെ ഒരു എന്നാലും ഇല്ലാന്ന് പറയണം. പിന്നീട് നയനയുടെ തലയിലേക്ക് കയ്യും കൂടെ മുറുക്കി വെച്ചു. എന്നിട്ട് ദേവയാനി പറഞ്ഞു, അതെ, ഞാനിവളുടെ തലയെ തൊട്ട് സത്യം ചെയ്യുക, എൻ്റെ ആദർശ് മോനേക്കാളും ജയേട്ടനേക്കാളും ഏറ്റവും കൂടുതലായിട്ട് ഞാനിവിടെ സ്നേഹിക്കുന്നു. ഇവളെ മരുമോളായിട്ടല്ല മോളായിട്ടാ ഞാൻ സ്നേഹിക്കണമെന്ന് പറയണ. ചുറ്റും കൂടി നിന്ന് ജലജയുടെ ജാനകിയുടെ അനാമികയുടെ ഒക്കെ തലയിൽ ഇടുത്തി വീണ അവസ്ഥയായിരുന്നു. എല്ലാരും ഞെട്ടി തിരിച്ചു നോക്കുകയാണ്. പിന്നീട് പരസ്പരം നോക്കിയിട്ട് അവർക്ക് കേട്ടത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. സത്യമാണോ മിഥ്യയാണോ എന്ന് പോലും അറിയത്തില്ലാതെ അവർ പരസ്പരം നോക്കുക. അനാമികയൊക്കെ ആണെങ്കിൽ പന്തങ്ങടെ പെരിച്ചാഴിനെ പോലെ ഇങ്ങനെ നിൽക്കുന്നേ, മുഖമൊക്കെ വെള്ളറി വെളുത്ത്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സമാധാനം സന്തോഷമായല്ലോ, സത്യാവസ്ഥ അറിഞ്ഞല്ലോ എന്ന് പറയാണ്. അല്ല, നിങ്ങൾ തന്നെ എന്നെ കൊണ്ട് പറഞ്ഞു പറയിപ്പിച്ച ഈ കാര്യങ്ങൾ എന്ന് പറയണ. മുത്തശ്ശി പറഞ്ഞു, കേട്ടല്ലോ, അവളുടെ നാവിന്ന് തന്നെ സത്യാവസ്ഥ കേട്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, എന്നാലും നാണമുണ്ടോ ഏട്ടത്തിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? ഇവളെ സ്നേഹിക്കുവാണ് പോലും. ഏട്ടത്തിയുടെ കരളു ഭാഗത്ത് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അവളെക്കുറിച്ച് ഏട്ടത്തി പിന്നെ അന്വേഷിക്കാൻ പോയോ? അവൾ ആരാ എന്താന്നൊക്കെ അന്വേഷിച്ചോ? അവളെയായിരുന്നു ഏട്ടത്തി സ്നേഹിക്കേണ്ടിയിരുന്നേ. പകരം ഇവളെ പോലുള്ള ഒരുത്തി, ഇവള് ഒറ്റയൊരുത്തി കാരണമല്ലേ ഏട്ടത്തിക്ക് അന്ന അവസ്ഥ ഉണ്ടായത്. എന്നിട്ട് ഏട്ടത്തി എന്ത് ധൈര്യത്തിലാ ഇവളെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് സ്നേഹിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നിങ്ങൾ ചോദിച്ചില്ലേ കരള് ഭാഗത്ത് തന്നെ പെൺകുട്ടിയെ കുറിച്ച്? ഞാൻ അവരെ കണ്ടെത്തിയില്ലെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ അവരെ കണ്ടെത്തിയെന്ന് പറയണം, അത് ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് നയനയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നയന മുത്തശ്ശിയോട് പറഞ്ഞു, ദേ ഇങ്ങനെയൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് മുത്തശ്ശി, അവർ സത്യാവസ്ഥയൊന്നും അറിയണ്ടാർന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അതറിഞ്ഞോണ്ട് എന്താ കുഴപ്പമിരിക്കണേ, എപ്പോഴാണെങ്കിലും അറിയണം, അറിയട്ടെ, ഇത്രയും കാലം ഒളിച്ചു വെച്ചില്ലേ, അല്ലെങ്കിലും ആ ജാനകിക്കും ജലജയ്ക്കും അനാമികയ്ക്കൊക്കെ ഇത്ര കേടുകൂടല്ല, അത് ഇന്നത്തോടു കൂടി തീർന്നില്ലേ, ഇനി എന്തിനാ ഒളിച്ചും മറിച്ചും ഒരു സ്നേഹപ്രകടനം, അതിന്റെ ആവശ്യമില്ല. മോളെ മോളുടെ അമ്മയ്ക്ക് നന്നായിട്ട് സ്നേഹിക്കാലോ, എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച് സ്നേഹിക്കാലോ എന്ന് പറയണം. എന്നാലും മുത്തശ്ശി ഒരെന്നാലും ഇല്ല, മോൾ ഇങ്ങോട്ട് ധൈര്യമായിട്ട് വരാൻ പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ദേവയാനി എന്ത് ചെയ്യുകയാണ്, അങ്ങനെ CD പ്ലെയറിനകത്ത് ഒരു വിഷ്വൽസ് ഇട്ട് കാണിക്കുകയാണ്. അത് നേരത്തെ അന്ന് ഒരു ചടങ്ങുണ്ടായിരുന്നു, ഒരു അവാർഡ് ദാന ചടങ്ങ് നയനയ്ക്ക് കിട്ടുന്നത്. ആ അവാർഡ് ദാന ചടങ്ങിന് ദേവയാനിയും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചടങ്ങിനെ കുറിച്ച് കാണിക്കാനായിട്ടാണ് ദേവയാനി അതിന്റെ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ വീഡിയോസ് ഇട്ട് കാണിക്കുകയാണ് ടി വിക്കകത്ത്. ഈ സമയത്ത് ദേവയാനി പറഞ്ഞ്, നോക്ക്, നിങ്ങളുടെ സംശയങ്ങളെല്ലാം മാറി കിട്ടുമെന്ന് പറയണം. എനിക്കറിയായിരുന്നു എന്നെങ്കിലും ഒരു ദിവസം ഇങ്ങനെ ഒരു സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന, അതുകൊണ്ടാണ് ഞാനിത് സൂക്ഷിച്ചു വെച്ചിരുന്നതെന്ന് പറയണം. അങ്ങനെ വീഡിയോ ക്ലിപ്സ് ടി വിക്കകത്ത് വന്നു. അതിനകത്ത് ദേവയാനി ഇങ്ങനെ പ്രസംഗിക്കുന്നത്, എനിക്ക് കരള് തന്ന പെൺകുട്ടി ആരാന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു. ഞാൻ മരണത്തോട് മല്ലടിച്ച് കിടന്നപ്പോഴാണ് പല സത്യങ്ങളും ഞാൻ തിരിച്ചറിയുന്നത്. അതുവരെ ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ചൊക്കെ. പിന്നീട് അന്ന് അവിടെ സംഭവിച്ച ഓരോ കാര്യങ്ങളും വിഷ്വലായിട്ട് വരുവാണ്. അവസാനം നയനെ ചേർത്ത് പിടിക്കുന്നേ, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല മോളെ, നീ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നീ എന്നെ എൻ്റെ കുടുംബത്തെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ഭാഗത്തെ തെറ്റ് എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നതൊക്കെ. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം അനാമികയും ജലജയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ആ വിഷ്വൽസ് തീർന്നു കഴിഞ്ഞപ്പോ ദേവേന പറഞ്ഞ്, കണ്ടല്ലോ, ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ, നിങ്ങൾ ചോദിച്ചില്ലേ എനിക്ക് കരള് തന്ന പെൺകുട്ടിയെ ഞാൻ സ്നേഹിക്കേണ്ടിയിരുന്നേ, അവളെ കണ്ടെത്തേണ്ടിയിരുന്നത്, അവളെ ഞാൻ കണ്ടെത്തി. അത് ഈ നിൽക്കുന്ന എൻ്റെ മോള് നയനയായിരുന്നു. എനിക്ക് കരള് പാത്തുന്നത് എൻ്റെ ജീവൻ രക്ഷിച്ച ഇവളായിരുന്നു.
മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയത്ത് എന്നെ രക്ഷിക്കാനായിട്ട് വന്ന മാലഹയായിരുന്നു ഇവള്. ഇവളെ ഞാൻ പിന്നെ സ്നേഹിക്കണ്ടേന്ന് ചോദിക്കാം. അനാമിക മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, കാറിൽ പാത്ത് നൽകിയ പെൺകുട്ടിയാ അപ്പൊ വല്യമ്മ സ്നേഹിക്കേണ്ടേന്ന്. ഇവളെ ഞാൻ സ്നേഹിച്ചു, നിങ്ങൾ ആരും കാണാതെ എന്ന് പറയണം. പിന്നീട് നേരെ ജലജയുടെ അടുത്തേക്ക് എന്നിട്ട് ജലജയുടെ കഴുത്തിനും കൂടെ കുത്തിപ്പിടിക്കുകയാണ്. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേടീന്ന് ചോദിക്കുകയാണ്. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഞാൻ വെറുതെ നയനമോളെ സ്നേഹിച്ചാന്നോ? ഇവളെ ഞാൻ പണ്ടേ സ്നേഹിക്കണ്ടായിരുന്നു. ഇവളാരാ എന്താന്നൊക്കെ ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. എന്റെ ആദർശ് പോലും പിന്നീടാ മനസ്സിലാക്കിയതാ സത്യം. അതിനും കുറെ കാലത്തിന് ശേഷമാണ് ഞാൻ ഇവളെ മനസ്സിലാക്കിയെടുക്കുന്നത്. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ പോലും തയ്യാറാകി നിൽക്കുന്നവളാടി എന്റെ മരുമോള്. നീ കണ്ടുപഠിക്കണേ എന്റെ മരുമോള്. എന്റെ മരുമോളുടെ ഏഴയലക്കത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കൊണ്ടോടി ജലജയെന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിനെ കൂടെ കുത്തി പിടിച്ചിട്ട് അങ്ങോട്ടിട്ട് ഇളക്കുവാണ്. കൂലിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് കർണത്ത് അടി കൊടുക്കാനായിട്ട് തോന്നി. ദേ ഇപ്പോഴിത്ര ഞാൻ ചെയ്യുന്നുള്ളൂ, അറിയാലോ. ഇനി കൂടുതൽ കളിച്ചാണ്ടല്ലോ എന്റെ മോളെ ഉപദ്രവിക്കാമെന്ന് നിന്റെ കർണം അടിച്ചു പൊട്ടിച്ച് നിന്റെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്ന് പറയണം. നിനക്ക് ശരിക്കും എന്നെ അറിയത്തില്ല എന്ന് പറയണം. ഈ ദേവേനെ ആരാന്ന് നീ ഒന്ന് ശരിക്കും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതെന്ന് പറയണം. അനാമികയുടെ ജാനകിയുടെയൊക്കെ മുഖം വെള്ളറി വെളുത്ത് നിൽക്കുക. പിന്നീട് നയനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഇവളെന്റെ മരുമോളല്ല, ഇവളെന്റെ മോളാണ്. ഇവളെ ആരെങ്കിലും എതിർക്കാനോ ഇവളെ ആരെങ്കിലും ദ്രോഹിക്കാനോ വന്നോണ്ടല്ലോ ഈ ദേവേനെ വെറുതെ ഇരിക്കില്ല എന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജാനകി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല ഏട്ടത്തിന്ന് പറയാ. എന്ത് വേണ്ടിയിരുന്നില്ല എന്ന്? എനിക്ക് കരള് പത്ത് നൽകിയ പെൺകുട്ടിയെ സ്നേഹിക്കേണ്ടിയിരുന്നില്ലെന്നോ? നീയൊക്കെയാണ് ഇത് ചെയ്യുവോ? നീ ഒന്ന് ചെറുവിരൽ അനക്കോ? ഇല്ല, പക്ഷെ എന്റെ മോൾ അങ്ങനെയല്ലെന്ന് പറയണേ. ഇത്ര നന്മകൾ ചെയ്ത മോളെ ഞാൻ ഒഴിവാക്കി നിർത്തണമല്ലേ? പിന്നെ നിന്നോടൊക്കെ ഞാൻ ഈ കാര്യം പറയായിരുന്നതിന്റെ കാരണം നിനക്കൊക്കെ നന്നായിട്ടറിയാലോ. നീയൊക്കെ എന്തും ചെയ്യാൻ മടിക്കാത്തവരാന്ന് എനിക്ക് വ്യക്തമായിട്ടറിയായിരുന്നു. അതുകൊണ്ട് മാത്രമാ നിന്നെയൊക്കെ എവിടം വരെ പോകുന്നറിയാൻ വേണ്ടിയിട്ടാ ഞാൻ ഇത്രയും നാളൊന്നും മിണ്ടായിരുന്നേ. പക്ഷെ ഇനിയുണ്ടല്ലോ, ഇനി നിന്റെയൊക്കെ മുന്നിൽ എനിക്ക് എന്റെ മോളെ ധൈര്യപൂർവ്വം സ്നേഹിക്കാം, എനിക്ക് എന്റെ മോളെ നെഞ്ചോട് ചേർക്കാം, ആരുടെ അനുമതി എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് നയനെ കെട്ടിപ്പിടിച്ചങ്ങ് പൊട്ടിക്കരയുവാണ്. ഈ കാഴ്ച കണ്ടപ്പത്തിന് അവർ ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. പിന്നീട് നയനയും കൂട്ടി അങ്ങോട്ട് കയറി പോവാ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും പാൽപ്പായസം കുടിച്ച പ്രതീതിയാണല്ലോ അല്ലേ, സമാധാനമായല്ലോ. നിന്റെയൊക്കെ സ്വഭാവം കാരണമാടി നിന്നോട് ഈ കാര്യങ്ങളൊന്നും ആരും പറയായിരുന്നേ. ഇവിടെ നിന്റെയൊക്കെ മുത്തശ്ശനും എനിക്കും ഈ പറയുന്ന ജയനും അജയനും എല്ലാ സത്യങ്ങളൊക്കെ അറിയാം. പക്ഷെ നിന്റെ അടുത്തൊന്നും പറയാതിരുന്നതിന്റെ വ്യക്തമായ കാരണമുണ്ട്. നിന്റെയൊക്കെ സ്വഭാവദൂഷ്യം കൊണ്ട് തന്നെയാ. നീയൊന്നും അടങ്ങിയിരിക്കില്ല എന്നറിയാം. നയനെ മോളെ കൊന്നു കളയാൻ പോലും മടിക്കില്ലെന്നറിയാം. അതുകൊണ്ടാടി ഇപ്പൊ സമാധാനമായല്ലോ, പോയി നിങ്ങളുടെ പണി നോക്കണേന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. മൂന്ന് പേരും കൂടെ ഇടിവെട്ടേറ്റ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.